ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ പ്രിൻസിപ്പൾ പറയുന്നുണ്ട്, നിങ്ങളുടെ മകനെ ഒരു കുട്ടിയുടെ മൂക്കിനിട്ടടിച്ചു, എന്നിട്ട് അതിന്റെ എന്തെങ്കിലുമൊക്കെ കുറ്റബോധം അവന്റെ മുഖത്തുണ്ടോന്ന് നോക്കിക്കേ എന്ന് പറയാണ്. മഹേഷ് പതുക്കെ ആതിര മുഖത്ത് നോക്കുമ്പോഴേക്കും ആദ്യം പുച്ഛത്തോടെയാട്ടോ നിൽക്കുന്നത്. ആ സമയത്ത് നമ്മുടെ ആകാശ് പറയുന്നുണ്ട്, സർ അത് അങ്ങനെ അടിക്കാനുണ്ടായ സാഹചര്യം കൂടി സാർ മനസ്സിലാക്കണം. ഈ അവൻ കഴിച്ച, അതായത് ഈ പറയുന്ന കിരൺ എന്ന് പറഞ്ഞ കുട്ടി കഴിച്ച ചോക്ലേറ്റിന്റെ അവശിഷ്ട കവറ് എന്റെ മകന്റെ ബാഗിൽ വെക്കുമായിരുന്നു. അവശിഷ്ട കവർ ഒരു ബാഗിൽ വെച്ച ആ കുട്ടി പിന്നെ പ്രതികരിക്കില്ലേ സർ എന്ന് പറയുമ്പോ രചന പറയുന്നുണ്ട്, അതേ സർ, സാർ വേണമെങ്കിൽ ക്ലാസ്സിലെ മറ്റു കുട്ടികളോട് ചോദിച്ചു നോക്ക്, അവൻ കഴിച്ച ചോക്ലേറ്റിന്റെ കവർ മിഠായി കവറൊക്കെ എന്റെ മകന്റെ ബാഗിലാണ് വെക്കണത്, ഇവൻ വേസ്റ്റ് ആണെന്ന് പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ പറഞ്ഞ ഏത് കുട്ടിയാണ് സർ കേട്ടിരിക്കുക, അതുകൊണ്ടാ അവൻ അങ്ങനെ പ്രതികരിച്ചത് എന്ന് പറയുമ്പോ കൊള്ളാം, അപ്പൊ നിങ്ങൾ നിങ്ങളുടെ മകൻ ചെയ്ത പ്രവൃത്തിനെ ന്യായീകരിക്കുകയാണോ എന്ന് ചോദിക്കുമ്പോ ആ ആകാശ് പറയണ്ടേ, സർ അത് മാത്രല്ല, ഇവന്റെ മുഖത്ത് നോക്കിയിട്ട് അവര് ചോദിക്ക ഇവന് എത്ര ഡാഡിമാരുണ്ടെന്ന് എന്ന് പറയുമ്പോഴേക്കും കിരണിന്റെ അച്ഛനും അമ്മയും പറയുന്നുണ്ട്, സർ ഒരിക്കലുമല്ല സർ, എന്റെ മകൻ ഒരിക്കലും അങ്ങനത്തെ ചോദ്യങ്ങളൊന്നും ചോദിക്കില്ല, അവൻ അങ്ങനെയൊന്നും ഒരിക്കലും ചെയ്യില്ല സർ എന്ന് പറയണം. അടുത്ത വഴിക്ക് രചന പറയുന്നുണ്ട്, നിങ്ങളുടെ മകൻ അങ്ങനെ ചെയ്തോ ഇല്ലെന്ന് നിങ്ങൾ ക്ലാസ്സിലുണ്ടായിരുന്നു ഇല്ലല്ലോ, അവൻ അങ്ങനെ ചെയ്തോ ഇല്ലല്ലോ എന്ന് നിങ്ങളുടെ ആ ഒരു അഭിപ്രായം നിങ്ങൾ പറയണത്. അതുപോലെ തന്നെ എന്റെ മോനെ കുറിച്ച് ഞങ്ങൾ അഭിപ്രായം പറയണം, അവൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, അവൻ അത്രമാത്രം ദേഷ്യം വന്നിട്ടാണ് അവൻ അങ്ങനെ പ്രതികരിച്ചത്, ഒരിക്കലും എന്റെ മോൻ അങ്ങനെ ചെയ്യാറില്ല സർ എന്നൊക്കെ പറയാണ്. ആ അപ്പോഴേക്കും പ്രിൻസിപ്പൾ പറയുന്നുണ്ട്, അതെ നിങ്ങളുടെ മോൻ അങ്ങനത്തെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായെങ്കിൽ, പിള്ളേരെ അങ്ങനെ കളിയാക്കുന്നുണ്ടെങ്കിൽ അവൻ ആദ്യം കംപ്ലൈന്റ് ചെയ്യേണ്ടത് എന്റെ അടുത്തല്ലേ, പിന്നെ ഞാനിവിടെ എന്തിനാ ഇരിക്കുന്നത്? പക്ഷെ നിങ്ങളുടെ മോൻ എന്താ ചെയ്തത്, ഒരു റൗഡികളെ പോലെ തിരിച്ചിടിക്കുകയാണ് ചെയ്തത്. എന്നിട്ട് ഒരു കുറ്റബോധമില്ലാതെ ദേ നിൽക്കുന്നത് കണ്ടില്ലേ. കിരൺ എന്ന് പറഞ്ഞ കുട്ടി ഇപ്പോഴും ഹോസ്പിറ്റലിലാണ്. മഹേഷിന് ഇതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്? സർ ഞാൻ എന്ത് പറയാനാണ് സർ, സാറിനറിയാലോ ആദ്യം വളരണത് എന്റെ കൂടെയല്ല. ഉം എനിക്കറിയാം മിസ്റ്റർ മഹേഷ്, അത് തന്നെയാണ് പ്രശ്നം. കുട്ടികളുടെ അടിസ്ഥാന വിവരവും അത് വിദ്യാഭ്യാസവും അതുപോലെ തന്നെ ആ ഒരു അറിവൊക്കെ കിട്ടുന്നത് എവിടെ നിന്നിട്ടാണെന്ന് അറിയാമോ? ഒരിക്കലും സ്കൂളിൽ നിന്നിട്ടല്ല, അവരുടെ വീട്ടിൽ നിന്നിട്ടാണ്, പാരന്റ്സിന്റെ കയ്യിൽ നിന്നിട്ടാണ്. ഇപ്പൊ അവൻ മൂക്കിലിടിച്ചെന്ന് പറഞ്ഞപ്പോ തന്നെ രചനയുടെയും അതുപോലെ തന്നെ ആകാശിന്റെ പ്രതികരണം കണ്ടില്ലേ, അവർക്കതൊരു വലിയ പ്രശ്നമില്ല എന്ന് പറയാണ്. അതന്നെയാ പറഞ്ഞത്, ആ കുട്ടിയുടെ ഭാവി നശിക്കാൻ ഇത് മതി, എന്തായാലും എനിക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല, ആദിക്ക് ടി സി തരിക എന്നുള്ളത് വേറൊരു നിവർത്തി എനിക്കില്ല എന്ന് പറയുമ്പോ മഹേഷ് പറയുന്നുണ്ട്, സർ ഒരിക്കലും ടി സി തരരുത് സർ, കാരണം സാർ ഇപ്പൊ ടി സി കൊടുത്ത് വിടുകയാണെങ്കിൽ അവന് വേറൊരു സ്കൂളും അഡ്മിഷൻ കിട്ടില്ല, അവന്റെ ഭാവി തന്നെ മുരടിച്ചു പോകും സർ. സാർ ആലോചിച്ച് നോക്ക്, അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴേ അവന് വേറൊന്നും പഠിക്കാൻ പറ്റാത്തതിന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക് സർ എന്ന് പറയാണ്. അപ്പോഴേക്കും ആകാശും രചനയും പറയണ്ട്, സർ ഞങ്ങൾ പറഞ്ഞില്ലേ ഞങ്ങളുടെ മകൻ ഒരിക്കലും തെറ്റ് ചെയ്യില്ല, ആ കുട്ടികൾ അവനെ ഒരുപാട് ഇങ്ങനെ പ്രലോഭിപ്പിച്ചുകൊണ്ടാണ് അവൻ അങ്ങനത്തെ ഒരു പരിപാടി ചെയ്തതെന്ന് പറയുമ്പോ, ലുക്ക് മിസ്റ്റർ ആകാശ് മേനോൻ, ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞില്ലേ ആ കുട്ടികൾ ചോദിച്ചില്ല എന്താ തെറ്റ്, ആ കുട്ടികൾ അങ്ങനെ ചോദിച്ചെങ്കിൽ അവരതിന്റെ മറുപടി പറയേണ്ടത് എന്റെ അടുത്തായിരുന്നു, എന്നോട് സംസാരിക്കണമെന്ന്. കണ്ടില്ലേ, ആ കുട്ടികൾക്ക് തന്നെ ഇപ്പൊ ഇവനെ കളിയാക്കാനായിട്ടുള്ള ഒരു അവസരം നിങ്ങളായിട്ട് തന്നെ ഉണ്ടാക്കി കൊടുത്തില്ലേ.
പല കുട്ടികളുടെയും പാരന്റ്സ് ഇപ്പോഴും അവരുടെ മക്കൾക്ക് വേണ്ടിയാണ് അഡ്ജസ്റ്റ് ചെയ്ത് പോണത്. മനസ്സിലായോ? അവരുടെ മക്കളുടെ ഭാവി, മക്കൾക്ക് പല ക്വസ്റ്റ്യൻസുകളും നാളൊരു സമയത്ത് ഭാവിയിൽ ഉണ്ടാകും എന്ന് വിചാരിച്ച് ഒരുപാട് പേരൻസ് അഡ്ജസ്റ്റ് ചെയ്ത് പോകാനുള്ള കാരണം ഇത് തന്നെയാണ്, പിള്ളേരെ ഓർത്തിട്ട്. അപ്പൊ അതുകൊണ്ട് എനിക്കിതിലെ കാര്യങ്ങൾ വേറൊന്നും ചെയ്യാൻ സാധിക്കില്ല. കിരണിന്റെ പാരന്റ്സ് തന്നെയാണ് ഇതിന് മറുപടി പറയേണ്ടത് എന്ന് പറയുമ്പോഴേക്കും കിരണിന്റെ അച്ഛൻ പറയുന്നുണ്ട്, അതെ ശരിയാണ്, എന്റെ മകന്റെ മൂക്കേട്ട് തന്നെയാണ് ഇവൻ ഇടിച്ചത്. ഞങ്ങൾക്കെല്ലാവർക്കും ഭയങ്കര ദേഷ്യമുണ്ട്, കാര്യങ്ങളുണ്ട്. പക്ഷെ ഇവിടെ വെച്ച് സംസാരിച്ചപ്പോ ഒരു കാര്യം മനസ്സിലായി, ഇവന്റെ ഭാവിനെ ബാധിക്കുന്ന കാര്യമാണ്, ആദിയുടെ ഭാവിനെ ബാധിക്കുന്ന കാര്യങ്ങളൊന്നും ചെയ്യണ്ട സർ. ഞങ്ങൾ ഇവന് ഒരു അവസരം കൊടുക്കുകയാണ്. ഇവനും ഒരു കുട്ടി, കുഞ്ഞു കുട്ടിയല്ലേ, എന്റെ മകന്റെ അതേ പ്രായം. അതുകൊണ്ട് ഇവനോട് ഞങ്ങൾ ക്ഷമിക്കുകയാണ് എന്ന് പറയാണ്. അതുകൊണ്ട് ഇവന് ടി സി ഒന്നും കൊടുത്ത് പറഞ്ഞേക്കണ്ട, ഒരു വാർണിംഗ് മാത്രം കൊടുത്താൽ മതി എന്ന് ആ ആ പറയുന്ന കിരണിന്റെ അച്ഛൻ പറയുമ്പോഴേക്കും മഹേഷിന് സന്തോഷാവാട്ടോ. മഹേഷ് പറയണ്ട, വളരെ നന്ദിയുണ്ട് സർ എന്ന് കിരണിന്റെ അച്ഛനോട് പറയാണ്. ശേഷം എന്താണ് പ്രിൻസിപ്പൽ പറയണ്ട, ആദി ആദി പുറത്തു പോയി നിൽക്കൂ എന്ന് പറയാണ്. അങ്ങനെ ആദി പുറത്തു വിടുന്നുണ്ട്. ശേഷം പ്രിൻസിപ്പൽ പറയണ്ട്, കണ്ടോ, ഇതാവണം പാരന്റ്സ്, ഇങ്ങനെയാവണം പാരന്റ്സ്. കിരണിന്റെ അച്ഛനും അമ്മയും പറഞ്ഞ നിലപാട് കണ്ടില്ലേ? അവരുടെ കുഞ്ഞിനെ വേണ്ടിയിട്ട് അവർ ക്ഷമിച്ചിരിക്കുന്നു, ആദിയുടെ നല്ല ഭാവിക്ക് വേണ്ടിയിട്ട് അവർ ക്ഷമിച്ചിരിക്കുന്നു. ശരി, എങ്കിലൊരു കാര്യം ചെയ്യാം എന്ന് പറയാണ്. ഇപ്പോൾ തൽക്കാലത്തേക്ക് നമുക്കെന്നാ പിരിയാം എന്ന് പറയാണ്. അത് കേട്ടതും ആകാശും രചനയും അവിടെ നിന്ന് അങ്ങോട്ട് പുറത്തേക്ക് പോവാട്ടോ. അവര് പോയി കഴിയുമ്പോഴേക്കും മഹേഷ് കിരണിന്റെ അച്ഛനമ്മയോട് പറയുന്നുണ്ട്, thank you so much sir എന്ന് പറഞ്ഞിട്ട് കിരണിന്റെ അച്ഛനെ കൈ കൊടുക്കാണ്. കിരണിന്റെ അച്ഛൻ പറയുന്നുണ്ട്, അതെ നിങ്ങളുടെ ഭാര്യ ഇഷിതയുണ്ടല്ലോ, എന്റെ ഭാര്യയുടെ ഫ്രണ്ടാണ് കേട്ടോ എന്ന് പറയാണ്. അപ്പൊ അവര് പറയുന്നുണ്ട്, അമ്മ അവരുടെ അമ്മ കിരണിന്റെ അമ്മ പറയുന്നുണ്ട്, അതെ എന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആയിരുന്നു അവള്. അവളാ എന്റെ അടുത്ത് ഈ ഒരു തീരുമാനം എടുപ്പിക്കാൻ എന്നോട് ഈ ഒരു തീരുമാനം എടുക്കാനായിട്ട് ഞങ്ങളെ സഹായിച്ചത്. അത് മാത്രമല്ല, എനിക്ക് നിങ്ങളുടെ ഒരു കാര്യം പറയണ്ട മഹേഷ്, ഇഷിതയുടെ അടുത്ത് പോലത്തുള്ള നല്ലൊരു അമ്മയുടെ അടുത്താണ് നിങ്ങളുടെ മകൻ ആദ്യം വളരണമെങ്കിൽ അവൻ നല്ലൊരു കുട്ടിയാകും എന്ന് പറയാണ്. അത് കേൾക്കുന്ന മഹേഷിന് സന്തോഷമാവുന്നുണ്ട്. അങ്ങനെ അവരും അവിടെ പോകുകയാണ്. മഹേഷ് സന്തോഷത്തോടെ പ്രിൻസിപ്പലോട് thank you sir എന്ന് പറയാണ്. അവിടെ നിന്ന് പുറത്തിറങ്ങണതും ആകാശ് രചന അടുത്ത് പറയുന്നുണ്ട്, ആ കൂടെ ആദ്യം ഉണ്ട് കേട്ടോ, അതെ ഈ ആ മഹേഷിനെ നമുക്കൊന്ന് കാണണ്ടോ, അവന്റെ വിചാരം അവന്റെ ഔദാര്യത്തിലാ ആദ്യം ഇപ്പൊ ഇവിടെ പഠിക്കണേന്നാ. ഒരിക്കലുമല്ല, ആ പ്രിൻസിപ്പൽ ഉണ്ടല്ലോ അയാളുടെ അടുത്ത് വെറും ശമ്പളക്കാരൻ, വെറും ശമ്പളക്കാരൻ. അയാളുടെ തലപ്പത്തുള്ള ആൾക്കാരായിട്ടൊക്കെ എനിക്ക് ബന്ധമുണ്ട്. അയാൾ ഒരിക്കലും ആദ്യം ടീച്ചർ എന്ന് പറഞ്ഞു വിടില്ലായിരുന്നു. നമുക്കേ അവനൊന്ന് കാണാം, അവനൊരു വിചാരം ഉണ്ടായിരുന്നു, ഇപ്പൊ അഹങ്കാരത്തോടെ അവൻ വരുന്നത് കാണാം, നമുക്ക് അവനെ കണ്ടിട്ട് പോകാം എന്ന് പറഞ്ഞിട്ട് ആകാശ് രചനയും കൂടി മഹേഷിന്റെ അടുത്തേക്ക് പോട്ടെ. മഹേഷ് അപ്പൊ സ്ലോ മോഷനോടെ നടന്നു വരുവാണ്. മഹേഷിനോട് പറയുന്നുണ്ട്, ആകാശ് അതെ നിനക്കൊരു വിചാരമുണ്ട്, നീ വിചാരിച്ചിട്ടാണ് ആദിക്ക് ടി സി കൊടുക്കാതെ ഇവിടുന്ന് പറഞ്ഞ് ഇവിടുന്ന് പറഞ്ഞു വിടാതിരുന്നേന്ന്. അങ്ങനെയൊന്നും അല്ലടാ, എനിക്ക് നല്ല പിടിപാടുണ്ട് ഈ പ്രിൻസിപ്പളിനേക്കാളും മുകളിലുള്ള ആൾക്കാരുടെ അടുത്ത്. അവർക്കൊക്കെ നേരത്തെ ഇവിടെ വന്നു മുമ്പേ നേരത്തെ സംസാരിച്ചു വെച്ചായിരുന്നു, അതുകൊണ്ടിട്ടാണ് ആദിക്കൊക്കെ ഫീസ് കൊടുക്കാതിരുന്നത്. എടാ നീ ഇപ്പൊ പറയണതൊക്കെ ഉണ്ടല്ലോ, നിന്റെ ഇവളുടെ കൂടെ നീ ഇവളുടെ കൂടെ നടക്കണേല്ലേ, ദേ ഈ രചന അടുത്ത് പറഞ്ഞാൽ അവള് വിശ്വസിക്കും. എടാ നിനക്ക് അത്ര പിടിപാടുണ്ടെങ്കിൽ നീ എന്തിനാണ് ആ എസ് ഐയുടെ പുറകെ പോയിട്ട് ചൂളി ഇരുന്നത്? അതുകൊണ്ടൊന്നുമല്ല, അയാൾക്ക് നിന്റെ പോലത്തെ ഒരു ആൾക്കാരുടെ ഒരു പിടിപാടിന്റെ ഒരു ആവശ്യവുമില്ല. നീ ആ കള്ളക്കഥ പറഞ്ഞ് എന്നെ വിശ്വസിപ്പിക്കാൻ നോക്കണ്ട. ഞാനും അവരുടെ കാല് പിടിച്ചോണ്ട് തന്നെയാണ് അവരാ ആ പരാതി പിൻവലിക്കാൻ വേണ്ടി തയ്യാറായത് എന്ന് പറയാണ്. അതിനുശേഷം മഹേഷ് പറയുന്നുണ്ട്, രചന എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. നോക്ക്, നിന്റെ കൂടെ എല്ലാവരും എല്ലാ കാലത്തും ഉണ്ടാവണമെന്നില്ല. നിന്റെ മകൻ മാത്രമേ നിന്റെ കൂടെ ഉണ്ടാവുള്ളൂ. അതിനെ നിന്റെ കൂടെ വേണമെന്നുണ്ടെങ്കിൽ നീ നല്ല രീതിയിൽ അവനെ പഠിപ്പിച്ച് വളർത്തി വലുതാക്കണം, നല്ല കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം എന്ന് പറയാണ്. രചന പറയണ്ട, നിങ്ങൾ കൂടുതലൊന്നും പറയണ്ട, എന്റെ മകൻ എന്റെ കൂടെ എല്ലാ കാലത്തും ഉണ്ടാകും എന്ന് രചന പറയാണ്. മഹേഷ് പറയുന്നുണ്ട്, അത് നിന്റെ തെറ്റിദ്ധാരണയാണ് രചന. നീ നല്ലത് പറഞ്ഞു കൊടുത്താൽ മാത്രമേ അവൻ നിന്റെ കൂടെ എല്ലാ കാലത്തും ഉണ്ടാവുള്ളൂ. നീ ചീ ഇതേപോലത്തെ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് പ്രോത്സാഹിപ്പിക്കണമെന്നുണ്ടെങ്കിൽ അവൻ നിന്നെ വിട്ടുപോകും. ആദ്യം മോനെ, ഞാൻ നിന്റെ അടുത്തൊരു കാര്യം പറയാം, നീ ഒരിക്കലും ചീത്താവരുത്. നീ നന്നായിട്ട് പഠിച്ച് മിടുക്കനായിട്ട് വേണം മുന്നോ മുന്നോട്ട് പോവാനായിട്ട്. നീ നല്ല നിലയിൽ എത്തണം മോനെ എന്നൊക്കെ മഹേഷ് പറയുമ്പോ അതിനെ ഉപദേശിക്കാൻ താൻ ആരാടോ, തന്നോട് ആരാടോ ഇവിടെ വരാൻ പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞിട്ട് ആദ്യം അവിടെ നിന്ന് കൈ തട്ടി മാറ്റിട്ട് പോകുവാട്ടോ. അത് കേൾക്കണതും നമ്മുടെ ആകാശും അതുപോലെ തന്നെ രചനയും ചിരിക്കുകയാണ്. ആദ്യം അവിടെ നിന്ന് പോയി കഴിയുമ്പോഴേക്കും ആകാശ് പറയണ്ട്, അല്ല നീ ഇപ്പൊ മോനെ ഉപദേശിച്ചല്ലോ മഹേഷ്, ഞാൻ നിന്റെ അടുത്തൊരു കാര്യം ചോദിച്ചിട്ടെ, നിന്റെ വീട്ടിലെ അവസ്ഥ എന്താടാ? നിന്റെ വീട്ടിൽ വലിയ വലിയ പ്രശ്നങ്ങളല്ലേ നടക്കണത് എന്ന് പറയുമ്പോഴേക്കും രചന പറയുന്നുണ്ട്, അതെ അതെ, ഭാര്യ പിണങ്ങി പോകുക, അനിയത്തിയാണെങ്കിൽ സ്ലീപ്പിംഗ് പിൽസ് കഴിച്ചിട്ട് ഹോസ്പിറ്റലിൽ I C യുവിൽ കിടക്കുക, അതൊക്കെയാണ് ഇയാളുടെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ. അതൊക്കെ കണ്ടും കേട്ടും എന്റെ മകളുടെ ഭാവി എന്തായി തീരുമെന്ന എന്റെ പേടി ഇപ്പോ എന്ന് രചന പറയാണ്. സ്വന്തം വീട് നോക്കി നടത്താൻ കഴിവില്ലാത്തവനാ ഇപ്പൊ എന്നെയും എന്റെ മകനെയും ഉപദേശിക്കാൻ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് രചന പുച്ഛത്തോടു കൂടി തന്നെ മഹേഷിനെ നോക്കുക കേട്ടോ. ആകാശ് പറയുന്നുണ്ട്, ഇഷിത പറഞ്ഞത് ഇഷിതനെ കയറി പിടിക്കാൻ കൈലാസ് ശ്രമിച്ചു, അതുകൊണ്ടിട്ടാണ് പ്രശ്നങ്ങൾ ഉണ്ടായെന്നാണ്. പക്ഷെ ജയിലിൽ കിടക്കുന്ന കൈലാസ് പറയണതോ ഇഷിത അവളെ അയാളെ കയറി പിടിച്ചു എന്നാണ്. എടാ നിന്റെ ഭാര്യ ഒരു പോക്ക് കേസാണല്ലോടാ എന്ന് ആകാശ് പറയുമ്പോ മഹേഷിനാണെങ്കിൽ ദേഷ്യം വരുവാട്ടോ. ശേഷം ആകാശ് പറയുന്നുണ്ട്, രചന നീ പോവാൻ നോക്ക്, ഞങ്ങൾക്ക് നമുക്ക് പോകാം എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് പോകാൻ പോകുമ്പോഴേക്കും രചന പോയി കഴിയുമ്പോഴേക്കും ആകാശ് മഹേഷിനോട് പറയുന്നുണ്ട്, എടാ ആദ്യം നിന്റെ വീട് നന്നായിട്ട് നോക്കാൻ നീ ശ്രമിക്കടാ. നിന്റെ വീട്ടിൽ നിന്ന് ഞാൻ നിന്റെ മകളെ എന്റെ വീട്ടിലേക്ക് കൊണ്ടുവരും. നിന്റെ മകളും മകനും എന്റെ കൈവെള്ളയിലിട്ട് ഞാൻ കളിപ്പിക്കൂടാ, നീ നോക്കിക്കോ എന്ന് പറയുമ്പോ തന്നെ ആകാശിന്റെ കഴുത്തിനെ കയറി പിടിക്കണേ മഹേഷ്. ഇതൊരു ഒരു സ്കൂളും പരിസരവും ആയിപ്പോയി, അതോടെ ഞാൻ നിന്നെ വെറുതെ വിളിച്ചോണ്ട് പോടാ, ഞാൻ എച്ചിലി ആക്കിയവളെ ഞാൻ പുറംകാലം കൊണ്ട് ചവിട്ടി കളഞ്ഞവളെ വിളിച്ചോണ്ട് പോടാ എന്ന് പറയാണ്. എടാ ഞാൻ ഇതിനൊന്ന് മറുപടി പറയാൻ പറയാൻ പറയാത്തതിനെ കാരണേ ഞാൻ ഇതിനൊക്കെ മറുപടിയായിട്ട് പറയാൻ പോണത് വാക്കുകൾ കൊണ്ടിട്ടല്ലടാ, പ്രവൃത്തി കൊണ്ടിട്ടാടാ, പ്രവൃത്തി കൊണ്ടിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ആകാശ് തിരിച്ച് മറുപടിയൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് പോവാട്ടോ. മഹേഷ് ആണെങ്കിൽ ആകെ ദേഷ്യം വരുവാണ്. അതിനുശേഷം കാണിക്കുന്ന ചിപ്പിനെയാണ്. ചിപ്പി ആകെ വിഷമിച്ചിട്ട് ഒരു മൂലക്ക് മാറി നിൽക്കുന്ന സമയത്ത് അവിടേക്ക് ചക്കി വരുന്നുണ്ട് കേട്ടോ. അതെ ചിപ്പി, ദേ നീ പേടിക്കണ പോലെ ഒന്നും സംഭവിച്ചില്ല കേട്ടോ. നിന്റെ ആദ്യ ചേട്ടനാ ടി സി ഒന്നും കൊടുത്ത് പറഞ്ഞയച്ചിട്ടില്ല. ആദ്യം ഇവിടെ തന്നെ പഠിക്കാൻ വേണ്ടി സമ്മതിച്ചു. ആ കിരൺ ചേട്ടന്റെ പാരന്റ്സ് ടി സി കൊടുക്കാൻ വേണ്ടി പറഞ്ഞില്ല, അവരെല്ലാം ക്ഷമിച്ചു. നിന്നോട് സത്യമാണോ നീ പറയണത്? നിന്നോട് ആരാ പറഞ്ഞത്? മിസ്സാ പറഞ്ഞത്. നിനക്ക് സമാധാനിക്കാം, നിന്റെ ആദ്യചേട്ടൻ ഇവിടെ തന്നെ പഠിക്കും. എന്നിട്ട് ആദ്യചേട്ടൻ ഇപ്പൊ എവിടെ? ആദ്യചേട്ടൻ ആദ്യം അവിടെ, ആദ്യചേട്ടൻ അവിടെയുണ്ട്.
നിന്റെ അമ്മയും അച്ഛനൊക്കെ വന്നിരുന്നു, അവരിപ്പോ പോയേ ഉള്ളൂ എന്ന് പറയാണ്. എന്നിട്ട് ആദിചേട്ടനെ കണ്ടിട്ട് വരട്ടെ എന്ന് പറഞ്ഞിട്ട് ചിപ്പി വേഗം ആദ്യയുടെ അടുത്തേക്ക് പോവാട്ടോ. ആദ്യം സ്കൂളിലൊരു മൂലക്ക് ഒറ്റയ്ക്ക് ഇരിക്കായിരിക്കും. ആദിചേട്ടാ ഉം എന്താ എന്ന് ആദ്യം ഇപ്പൊ ചോദിക്കാണ്. അതെ ആദിചേട്ടാ, മറ്റു പിള്ളേരിട്ടൊന്നും തല്ലൊന്നും പിടിക്കണ്ട കേട്ടോ, തല്ല് പിടിച്ചോണ്ടല്ലേ ഈ പ്രശ്നമൊക്കെ ഉണ്ടായത്, മറ്റുള്ളവരുടെ മുഖത്തൊക്കെ ഇടിക്കാവോ ആദിചേട്ടാ? അതെ, എന്നോട് അവൻ എന്താ ചോദിച്ചത് നിനക്കറിയാവോ? എനിക്ക് എത്ര ഡാഡിമാരുണ്ടെന്ന്. അത് അമ്മ മമ്മിയുടെ കൂടെ അയാളും കൂടി വരുന്നോണ്ടല്ലേ പിള്ളേർ അങ്ങനെ ചോദിച്ചത്. അതെ, നിന്റെ അച്ഛൻ അത് അയാളെ ഇങ്ങോട്ട് വരാതിരുന്ന പ്രശ്നങ്ങൾ തീരും. അതെ, ആകാശങ്ങളല്ലല്ലോ നമ്മുടെ അച്ഛൻ, നമ്മുടെ അച്ഛൻ മഹേഷ് അല്ലേ, അയാൾ എന്റെ അച്ഛനല്ല. അങ്ങനെയൊക്കെ എത്ര പറഞ്ഞാലും അയാ ആ മഹേഷ് തന്നെയാ നമ്മുടെ രണ്ടുപേരുടെ അച്ഛൻ. അത് ആദിചേട്ടനെ അറിയാവുന്ന കാര്യമല്ലേ. ഇനി മമ്മിയുടെ അടുത്ത് വരുമ്പോ ആകാശങ്ങളിലെ വരണ്ടാന്ന് പറ, അപ്പൊ പ്രശ്നങ്ങളൊക്കെ തീർന്നു, പിള്ളേര് കളിയാക്കത്തൂല. അതെ, നീ നിന്റെ കാര്യം നോക്കിയാ മതി, എന്റെ കാര്യം നോക്കാനേ എനിക്കറിയാം എന്ന് പറഞ്ഞിട്ട് ആദ്യം അവിടുന്ന് പോവാണ്. ചിപ്പിക്ക് അത് കേൾക്കുമ്പോ വിഷമാവുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്ന സൂരജിനെയാണ്. സൂരജ് അശ്വതി അടുത്ത് ഓരോരോ വിശേഷം പറഞ്ഞുകൊണ്ടിരിക്കാട്ടോ. എന്നിട്ടില്ലേ ആദിചേട്ടൻ ടീസ് കൊടുത്ത് പറഞ്ഞേക്കോന്ന് ഞങ്ങൾ വിചാരിച്ചത്. എന്നിട്ട് ടീസ് കൊടുത്തോ? ഇല്ല, അവന്റെ പാരന്റ്സ് ക്ഷമിച്ചു എന്ന് പറഞ്ഞു. അതുകൊണ്ട് ആദിചേട്ടൻ അവിടെ പഠിക്കാൻ തീരുമാനിച്ചു. പക്ഷെ ആദിചേട്ടൻ ഒരു കുലുക്കൂല അമ്മേ. ആ ആദിചേട്ടൻ ഇപ്പോഴും പറഞ്ഞു നടക്കണ എന്താണെന്നറിയാവോ? കിരൺ ഇനി കിട്ടിയ കിരണിന്റെ മൂക്ക് ഇനി അടിച്ചു പൊട്ടിക്കുമെന്ന്. ഈശ്വര, ആ കുട്ടി എന്താ അങ്ങനെ എന്നൊക്കെ അശ്വത ഇങ്ങനെ പറയാണ്. അത് കേട്ടുകൊണ്ട് നമ്മുടെ മനസ്സിനെ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എടാ സൂരജ്, നീ സ്കൂളിൽ നിന്ന് വന്നപ്പോ തൊട്ട് നിന്റെ അമ്മയുടെ ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ, വിശേഷം പറഞ്ഞ് തീരുന്നില്ലേ? എന്താണ് ഇത്രമാത്രം സ്കൂളിലെ വിശേഷം? അതോ അത് പിന്നെ എന്ന് പറയുമ്പോഴേക്കും അശ്വതി ഇങ്ങനെ കണ്ണുരുട്ടി കാണിക്കണ, പറയല്ലേ എന്ന് പറഞ്ഞ് കാണിക്കാണ്. നീ എന്തിനാടി മോനെ ഇങ്ങനെ നോക്കണത്? മോനെ മോൻ പറ, സ്കൂളിൽ എന്താ വിശേഷം? അതെ, നീ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയോ? അതോ നീ എന്തെങ്കിലും പ്രശ്നങ്ങളോ എന്തെങ്കിലും കാര്യങ്ങളോ ഉണ്ടായോ? ഉണ്ടെങ്കിൽ പറയടാ, ഞാൻ കേൾക്കട്ടെ, ഞാൻ അറിയട്ടെ, ഞാൻ പരിഹരിച്ചു തരാം എന്ന് പറയുമ്പോ അയ്യോ എനിക്കല്ല അച്ഛമ്മേ പ്രശ്നം, ആദിചേട്ടനെയാ. ഏ ആദിചേട്ടനോ? അവനെന്താ പ്രശ്നം? ആദിചേട്ടനെ ഒരു കുട്ടിയുടെ മൂക്കിടിച്ചു പരുത്തി. ആഹാ കൊള്ളാലോ, അത് നല്ലൊരു കേസാണല്ലോ. മഹേഷിന്റെ മകൻ ഇത്തരക്കാരനായിരുന്നോ? എടാ നീ ഈ പ്രശ്നം നേരത്തെ എന്നോട് പറയാത്ത എന്താ? ഞാൻ മഹേശ്വരനെ കൊണ്ടിട്ട് സ്കൂളിലൊന്ന് വിളിപ്പിക്കായിരുന്നല്ലോ. അതെന്തിനാ അച്ഛമ്മേ? അതെ, ഇത്ര വൃത്തികെട്ട പിള്ളേര് പഠിക്കുന്ന സ്കൂളിൽ എന്റെ മകനെ പഠിപ്പിക്കണ എന്തിനാ? അതുകൊണ്ട് അങ്ങനത്തെ കൊച്ചുങ്ങളെയൊക്കെ അവിടെ നിന്ന് പറഞ്ഞയക്കണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പ്രശ്നം ഉണ്ടാക്കിയാനേലോ. ആ അത് പരിഹരിച്ചു അച്ഛമ്മേ. ആദിചേട്ടനെ അവിടെ ടി സി കൊടുത്ത് പറഞ്ഞയച്ചുകൊണ്ടൊന്നുമില്ല, ആദിചേട്ടൻ അവിടെ പഠിക്കാൻ വേണ്ടി സമ്മതിച്ചു ആ കിരൺ ചേട്ടന്റെ പാരന്റ്സ്. അതെന്താടാ? അതോ ആദിചേട്ടന്റെ അച്ഛനും അമ്മയൊക്കെ വന്ന് പ്രിൻസിപ്പളിനെ സംസാരിച്ചായിരുന്നു, അതുകൊണ്ട് തന്നെ. ആ കൊള്ളാം, എന്തായാലും ആദിയുടെ സ്വഭാവമൊക്കെ എന്തായാലും നല്ല സ്വഭാവം തന്നെയാണ്. എന്തായാലും എന്താണ് നിന്റെ അനിയത്തിക്ക് വരാൻ പോണത് ഈ അവസ്ഥ തന്നെയാണ് എന്ന് പറയാണ്. അല്ല, എന്തിനാ ആദിചേട്ടൻ ഇത്ര പ്രശ്നം ഉണ്ടാക്കിയത്? എന്തിനാ കുട്ടിയുടെ മൂക്കടിച്ച് പരുത്തിയത്? അതോ ആദിചേട്ടന്റെ മുഖത്ത് നോക്കി ആ കുട്ടി ചോദിക്കാ ആദിചേട്ടന് എത്ര ഡാഡിമാരുണ്ടെന്ന്. ആഹാ കൊള്ളാലോ എന്ന് പറയാണ്. അപ്പോഴേക്കും അശ്വത പറയണ്ടേ, അമ്മേ ദേ പിള്ളേരുടെ മുമ്പിൽ വെച്ച് ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഒന്നും ചോദിക്കല്ലേ, പിന്നെ അറിയണ്ടേ എന്തിനാ പ്രശ്നം ഉണ്ടായെന്ന്. എടി നിന്റെ അനിയത്തിക്ക് നാളെ ഒരു സമയത്ത് ഇതുപോലത്തെ ക്വസ്റ്റ്യൻസ് നേരിടേണ്ടി വരൂടി. അവൾ കൊണ്ടു നടക്കണില്ല ചിപ്പി എന്ന് പറഞ്ഞ മോ മകളെ, അവള് കല്യാണപ്രായമാവട്ടെ, അവൾക്ക് കല്യാണമൊക്കെ ആയിക്കഴിഞ്ഞാലേ അവളുടെ അമ്മയുടെ സ്ഥാനത്ത് രചനയാ നിൽക്കാൻ പോണത്, അല്ലാതെ നിന്റെ അനിയത്തിയല്ല.
അന്ന് അവളുടെ കല്യാണം കഴിക്കാൻ പോണ ചെക്കന്റെ വീട്ടുകാർ ചോദിക്കും അവളുടെ അമ്മ ആരാണെന്ന്. അപ്പൊ രചനയെ മുമ്പിൽ വന്ന് നിൽക്കുള്ളൂ, അല്ലെങ്കിൽ എത്ര അമ്മമാരൊക്കെ ഉണ്ടെന്ന് ചോദിക്കും. അതുകൊണ്ട് നിന്റെ അനിയത്തിയുടെ അവസ്ഥയും ഇത് തന്നെ ആടി എന്നൊക്കെ പറയാണ്. ഷേ എന്ന് അക്ഷിത പറയുമ്പോ എന്തോന്ന് ഷേ, ഉള്ള കാര്യം തന്നെയാ പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് മനസ്സുനി അവിടെ നിന്ന് പോകുവാട്ടോ. ആ സമയത്ത് അക്ഷിത പറഞ്ഞിട്ട് സൂരജ് നീ എന്തിനാടെ ഈ വിഷയമൊക്കെ അച്ഛമ്മയുടെ മുമ്പിൽ പറയാൻ പോയത്? സോറി അമ്മ, എനിക്കറിയില്ലായിരുന്നു ഈ വിഷയം പറയാൻ പാടില്ല എന്ന്. ആ പോട്ടെ സാരില്ല, നീ കഴിക്ക് എന്ന് പറഞ്ഞിട്ട് അശ്വിത അവിടെ നിന്ന് പോകുവാണ്. പിന്നീട് കാണിക്കണത് മഹേഷിനെയാണ്. മഹേഷ് സ്കൂളിൽ നടന്ന ഓരോരോ കാര്യങ്ങൾ ആലോചിച്ച് ടെൻഷനായി വിഷമിച്ചിരിക്കുക കേട്ടോ. അവിടേക്ക് ഇഷിത ഒരു ഗ്ലാസ് ചായ ചായയായിട്ട് വരുന്നുണ്ട്. മഹേഷ് മഹേഷ് വിഷമിച്ചിരിക്കേണ്ട കാരണമൊക്കെ എനിക്കറിയാം. സാരില്ല മഹേഷ്, ആദ്യം നല്ല മിടുക്കൻ കുട്ടിയാകും, അവനെ ഞാൻ മിടുക്കനാക്കി മാറ്റും, അവനെ നല്ല വഴിക്ക് ഞാൻ കൊണ്ടുവരും മഹേഷ് എന്ന് ഇഷിത പറയുമ്പോ മഹേഷ് പറയുന്നുണ്ട്, എടോ അതിന് അവൻ ഇവിടെ വന്ന് നിൽക്കണ്ടേ, അവൻ ഒരിക്കലും ഇങ്ങോട്ട് വരില്ലടോ, അത്രമാത്രം വെറുപ്പാ അവൻ എനിക്ക് അവന് എന്നോട്. അങ്ങനെ ആ രചനയും ആകാശം അവനെ വളർത്തുന്നത്. അവന്റെ അവസ്ഥ എന്തായിരിക്കും എന്ന് ആലോചിച്ച് എനിക്ക് പേടിയാവുന്നു. കുട്ടികൾ അവന്റെ മുഖത്ത് നോക്കി ചോദിക്കാൻ തുടങ്ങി, നിനക്ക് എത്ര ഡാഡിമാരുണ്ടെന്ന്. ഏത് ആൺകുട്ടിയാടോ അത് സഹിക്കുക. അത് മാത്രല്ല അവനാണെന്നുണ്ടെങ്കിൽ കാണുമ്പോ അവന്റെ ഡാ ഒറിജിനൽ ഡാഡി വേറെ കല്യാണം കഴിച്ച് ജീവിക്കുന്നു, അവന്റെ അമ്മയാണെങ്കിൽ കല്യാണം കഴിക്കാതെ തന്നെ വേറൊരുത്തരുടെ കൂടി ജീവിക്കുന്നു. ആ മാനസികാവസ്ഥ കഴിഞ്ഞ കുട്ടിയുടെ അവസ്ഥ താനൊന്ന് ആലോചിച്ച് നോക്കിയേ. അത് ആദിയുടെ അവസ്ഥ മാത്രമല്ല മഹേഷ്, ഡിവോഴ്സ് ആയി പോയ എല്ലാ കുട്ടി പാരന്റ്സിന്റെ കുട്ടികളുടെ അവസ്ഥ ഇങ്ങനെയൊക്കെ തന്നെയാണ്. കുട്ടികൾക്ക് ശരിക്കും പറഞ്ഞാൽ വീട്ടിലുള്ള അച്ഛൻ്റെ അമ്മയുടെ സ്നേഹം ഒരിക്കലും വാങ്ങിക്കൊടുക്കാനോ ഒന്നിനും സാധിക്കില്ല. അത് പാരന്റ്സ് തന്നെ വിചാരിച്ച് മുന്നോട്ട് പോകണം. എന്ത് പറയാനാ, ആദിയുടെ കാര്യം ഇങ്ങനെ, പക്ഷെ അവനെ മാറ്റിയെടുക്കാൻ സമയമുണ്ട്. ആ മഹേഷ് വിഷമിക്കുമൊന്നും വേണ്ട എന്ന് പറയുമ്പോ മഹേഷ് പറയണ്ടോ, നിനക്ക് എത്ര അച്ഛന്മാരുണ്ടെന്ന് കേൾക്കണ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. നിനക്ക് എത്ര അമ്മമാരുണ്ടെന്ന് പറഞ്ഞാൽ അതൊരു പ്രൗഢിയായിട്ട് കൊണ്ട് നടക്കാൻ പറ്റും, അതൊരു നല്ല കാര്യമാണ്. പക്ഷെ അച്ഛന്മാരുടെ അവസ്ഥ ഉണ്ടെന്ന് പറഞ്ഞാൽ ആ അവസ്ഥ അന്ന് വേറെ തന്നെയാണ്. പാവം എന്റെ മോൻ ഒരുപാട് അനുഭവിക്കുന്നുണ്ട് അവിടെ എന്ന് പറയാണ്. അത് കേൾക്കുമ്പോൾ ഇഷിതക്കും ആകെ വിഷമാവുന്നുണ്ട് കേട്ടോ. ആ ഒരു ഭാഗത്തോടെയാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. നാളത്തെ പ്രൊമോയില് കാണിക്കുന്നത് മഞ്ജിമ അങ്ങനെ സ്വപ്നങ്ങളുടെ കൂടെ തിരിച്ച് ഫ്ലാറ്റിലേക്ക് വരുന്നുണ്ട്. ഇഷിത മഹേഷിനോട് പറയുന്നുണ്ട്, മഹേഷ് മഞ്ജിമ ചേച്ചിക്ക് വേണ്ടിയിട്ട് ഞാൻ വേണമെങ്കിൽ കൈലാസിനോട് മാപ്പ് കൊടുക്കാം, കൈലാസിനോട് മാപ്പാക്കാം, നമുക്ക് സ്റ്റേഷനിലേക്ക് പോയിട്ട് പരാതിയില്ലെന്ന് പറഞ്ഞ് പിൻവലിക്കാം. ശരിയെന്ന് പറഞ്ഞിട്ട് മഹേഷ് ഇഷിതനെയും കൂട്ടിക്കൊണ്ട് സ്റ്റേഷനിലേക്ക് പോവാണ് പരാതി പിൻവലിക്കായിട്ട്. അപ്പൊ എസ് ഐ പറയുന്നുണ്ട്, ആ ഒരു ആ ജോർജ് പറയുന്നുണ്ട്, അതിനെ പരാതി പിൻവലിച്ചാൽ ഇവിടെ കൈലാസിനെ തരാൻ സാധിക്കുന്നില്ല, കൈലാസ് അതിന് ഇവിടെ ഇല്ല എന്ന് പറയാണ്. ഈ ഇവിടെ ഇല്ലെന്നോ, പിന്നെ എവിടെ പോയി, അയാൾ എപ്പോഴേ ജാമ്യത്തിൽ ഇറങ്ങിപ്പോയി എന്ന് പറയാണ്. ജാമ്യത്തിലിറങ്ങിയ കൈലാസിനെ എവിടെ പോയി എന്ന് ഇഷിതയും മഹേഷും ആലോചിക്കുകയാണ്. ശേഷം ഇഷിതയും മഹേഷും കൈലാസിന്റെ മൊബൈലിലേക്ക് വിളിക്കുന്നുണ്ട്. അതിനുശേഷം കാണിക്കണ മയൂരിനെയും അതുപോലെ തന്നെ നമ്മുടെ ആ പ്രിയാമണിനെയും മാഷിനെയൊക്കെയാണ്. മയൂരി അവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ അവര് പറയുന്നുണ്ട്, പ്രിയാമണി പറയുന്നുണ്ട്, ഷോ ഇനിയിപ്പോ കൈലാസിനെ കാണാതായ കുറ്റം എന്റെ മകളുടെ തോളിലായിരിക്കും ചുമക്കാൻ ചുമത്താൻ പോണത് അവരെല്ലാവരും കൂടി എന്ന് പറയുന്നിടത്താണ് കേട്ടോ എപ്പിസോഡ് പ്രോമോ ഒക്കെ തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കില്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം friends. Take care, bye bye.